മുഹമ്മദ് ഷമീർ പട്ടാമ്പി. ഇന്ന് നിങ്ങളുടെ മുന്നിലെ ലൈവ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ തരം കേരളത്തിൽ നിന്നുള്ള ഒരു visa തട്ടിപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ കാണുന്നത് ഇന്ന് dubai എയർപോർട്ടിൽ എത്തിയ ഒരാളുടെ വിസയാണ്. ഇത് കേരളത്തിൽ നിന്ന് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇന്ന് അയാൾ എമിഗ്രേഷൻ കഴിഞ്ഞ് ഇന്നിപ്പോൾ അയാൾ ഇരിക്കുന്ന dubai എയർപോർട്ടിലാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഈ visa ഫേക്കാണ്. അതായത് ഇതിൻ്റെ ആളുടെ പേര് മിസ്റ്റർ പാലേരി ജിതേഷ് ചക്കു പാലേരി, കണ്ണമംഗലം,
ഭയങ്കര.
കേരള. ഇതാണ് ഇയാള് കണ്ണമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്ന ആളാണ് ഈ പുള്ളി. പിന്നെ ഒരു ട്രാവൽ ഏജൻസി പേപ്പറിൽ പരസ്യം കണ്ട് അവിടെ അപ്ലൈ ചെയ്ത് അവിടെ കുറേ പൈസയൊക്കെ കൊടുത്ത് ഒരു visa എടുത്തതാണ്. ഇതെങ്ങനെയാണ് അങ്ങനെ ഒറിജിനൽ visa ഇങ്ങനെ തന്നെയാണ് UAEയുടെ visa ഓൾറെഡി ഉണ്ടാവും. ഒരു UAD number ഉണ്ടായിരിക്കും, പിന്നെ പേരുണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, പിന്നെ സ്പോൺസറുടെ പേരുണ്ടാവും. ഈ സ്പോൺസർ UAEയിലെ പ്രശസ്തമായ സ്പിന്നീസ് dubai LLC എന്ന് പറഞ്ഞ കമ്പനിയുടെ പേരിലാണ് ഈ visa അയാൾക്ക് ഇഷ്യൂ ചെയ്തത്. എന്നിട്ട് ഇവിടെ വന്ന് എയർപോർട്ടിൽ എത്തിയപ്പോൾ ഈ visa ഫേക്കാണ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് UAEയിലെ ഏറ്റവും പ്രശസ്തമായ visa കൺസൾട്ടന്റായ മിസ്റ്റർ അബ്ദുൽ ഹക്ക് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. പുള്ളി Tasheel Consultancy സർവീസസ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഈ visa എങ്ങനെയാണ് ഇത് ഫേക്ക് ആണ് നമുക്കറിയാൻ പറ്റും? ഇത് ഒറിജിനൽ visa പോലെ തന്നെ തോന്നുന്നുണ്ട്, അതിന്റെ UID number എല്ലാം ഉണ്ട്. ഇത് എങ്ങനെയാണ് ഫേക്ക് വിസയാണ്?
ഇത് ഇപ്പൊ നമ്മളെ നാട്ടില് കുറേ പാവങ്ങള് ഇതിൽ നമ്മള് സ്ഥിരമായിട്ട് ഇത് സംഭവം നടന്നുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ നാട്ടില് സാധുക്കള് പൊതുവെ പാവങ്ങളൊക്കെ നല്ലൊരു ക്യാഷ് കൊടുത്തിട്ടാണ്, വിസക്ക് ക്യാഷ് കൊടുത്തിട്ട് 1 ലക്ഷം 1.5 ലക്ഷമൊക്കെ കൊടുത്തിട്ടാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. ഇതില് ഇപ്പോൾ ഈ പാലേരി ജിതേഷ് എന്ന് പറഞ്ഞ സാധുവിനെ നമുക്ക് ഇവിടുന്ന് ആരോ dubai ഇൽ നിന്നൊരു കമ്പനി സ്പിന്നീസ് എന്ന കമ്പനിയുടെ വിസയാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അത് അവർക്ക് അവൻ്റെ പേര് ഇതാ ജിതേഷ് എന്നുള്ള പേര്, അവൻ്റെ date of birth, passport number എല്ലാം വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആള് കേരളത്തിൽ നിന്ന് വന്നു, അവിടെ നാട്ടിലെ ഒരു എമിഗ്രേഷനിൽ അവർ നോക്കുമ്പോൾ visa ഒക്കെ ഓക്കെയാണ്, എല്ലാ UID number ഉണ്ട്, visa നമ്പർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഇവ എല്ലാം ഉണ്ട്.
കേരളത്തിൽ നിന്ന് പോരുകയും ചെയ്തു, ഫോട്ടോ ഉണ്ട്.
ഇപ്പോൾ നാട്ടിൽ നിന്ന് എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് വന്നു, dubai എയർപോർട്ടിൽ വന്ന്, ഇപ്പോൾ ആള് dubai എയർപോർട്ടിലുണ്ട് ലൈവായിട്ട്. അപ്പോൾ അവിടുന്ന് അവർ വിളിച്ച് ഇങ്ങനെ visa ഫേക്ക് ആണെന്ന് പറഞ്ഞു, ഇതൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ ചെക്ക് ചെയ്തത്. ഇപ്പൊ അയാളുടെ ഈ പിന്നെ എൻട്രി പെർമിറ്റ് നമ്പർ, ഈ visa നമ്പർ 201 2018 3702796, ഈ നമ്പർ വെച്ചിട്ട് നമ്മുടെ ഇപ്പൊ visa ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ അതേ പേരിൽ അതേ നമ്പറിൽ ആ നമ്പറിൽ 201 2018 3 307 27 ഈ നമ്പറിൽ ഫാത്തി ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടൊരാൾ ഇവിടെ ഉണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതിൽ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഇവരെ പരിപാടി പിന്നെ നമ്മളൊരു വിസ, ഈ വിസകളൊക്കെ വരുന്നത് അധികവും എമിഗ്രേഷന്റെ വിസകളൊക്കെ വരുന്നത് ഒരു PDF ഫയലായിട്ടാണ്. PDF file ഇന്നത്തെ കമ്പ്യൂട്ടറിൽ ഏത് പ്രോഗ്രാം വെച്ചിട്ടും എല്ലാവർക്കും സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരാളെ വിസ എടുത്തിട്ട് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അവരെ അഡ്രസ്സ്, പ്ലേസ് ഓഫ് ബർത്ത് ഇതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് ഈ വിസ നേരെ എന്ത് ചെയ്യും, നമ്മൾ ആളുകൾക്ക് കൊടുക്കും. 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം ഒക്കെ വാങ്ങിയിട്ട് പാവങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും. ഇപ്പൊ ഞങ്ങൾ അതുപോലെ അയാളെ പിന്നെ പാസ്പോർട്ട് നമ്പറും പിന്നെ ഇതും കൂടി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ ചെക്ക് ചെയ്തു, ലേബറിൽ ചെക്ക് ചെയ്തു. ഈ ലേബറിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇയാളെ പേരിൽ ഇങ്ങനെ ഒരു വിസ തന്നെ ലേബർ ഇഷ്യൂ ചെയ്തിട്ടില്ല. Employee information does not exist, കണ്ടില്ലേ? അങ്ങനെ ഒരു വിസ പോലും അവരിവിടെ അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന പാവങ്ങളോട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇഷ്ടം പോലെ കൺസൾട്ടൻസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വിസയുടെ കോപ്പി ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് വരുന്നതിന് മുന്നേ, എയർപോർട്ട് പോകുന്നതിന് മുന്നേ ഈ വിസ ഒറിജിനൽ ആണോ അല്ലേ ഫേക്ക് ആണോ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മളൊക്കെ ഇവിടെ കൺസൾട്ടൻസി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിപ്പോൾ ഞങ്ങൾ എമിഗ്രേഷനിൽ ചെക്ക് ചെയ്തു. എമിഗ്രേഷനിൽ ചെക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു പേയ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, ഇത് മൊത്തം ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലേബറിലും ചെക്ക് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിലും ചെക്ക് ചെയ്യുന്നതിന് നമുക്ക് ഫ്രീ ആണ് ഈ സർവീസ്. ഇതിന് പ്രത്യേകിച്ച് പേയ്മെന്റ്. നിങ്ങൾ നാട്ടിൽ നിന്ന് ഇത്രയും വലിയ വിസക്ക് 1.5 ലക്ഷം 2 ലക്ഷം ഒക്കെ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞങ്ങളെ പോലെയുള്ള സ്ഥാപനങ്ങളായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾ ജസ്റ്റ് ഞങ്ങളെ നമ്പറിൽ, ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, എൻ്റെ WhatsApp നമ്പർ, മൊബൈൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നാട്ടിൽ നിന്ന് വിസ കോപ്പി ഒന്ന് അയച്ചു തന്നിട്ട് ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മതി. നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തുതരാം. ഇത് നമ്മൾ നാട്ടുകാർക്ക് ചെയ്യുന്ന ഒരു സേവനമാണ്. ഇതിന് പ്രത്യേകിച്ച് ചാർജസ് ഒന്നുമില്ല. ഫുള്ള് നിങ്ങൾ ഒരു സർവീസ് ചാർജ് ഒന്നും തരേണ്ട ആവശ്യമില്ല. അവിടുന്ന് നിങ്ങൾ ഇത്രയും വലിയ പണം കൊടുത്ത് ക്യാഷ് കൊടുത്ത് ചെലവാക്കിയിട്ട് ലോൺ എടുത്തിട്ടോ പിന്നെ സ്വർണം വിറ്റിട്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് കയറി വരാം. അപ്പോൾ നിങ്ങളെ ഒരു ഇതിനു വേണ്ടിയിട്ട്, രക്ഷക്കും വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. ജസ്റ്റ് ഒന്ന് വരുന്നതിന് മുന്നേ ഒന്ന് ബന്ധപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ആളുകളാരും ചതിയിൽ പെടാതിരിക്കുക. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇപ്പോൾ പുതിയ നാട്ടിൽ നിന്നുള്ള ട്രാവൽ ഏജന്റുമാർ മോഹനസുന്ദര വാഗ്ദാനങ്ങളെല്ലാം നൽകി കേരളത്തിൽ നിന്നും തൊഴിലന്വേഷകരായ ചെറുപ്പക്കാരെ വഞ്ചിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു ലൈവിൽ വരാൻ കാരണം ഇത് ഇവിടെ ചെക്ക് ചെയ്യാൻ നമുക്ക് സൗകര്യമുണ്ട്. നിങ്ങളുടെ ആരെങ്കിലും പരിചയക്കാർ UAE ഉണ്ടാവും. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ ഞങ്ങളുടെ നമ്പർ, ഹക്കിൻ്റെ നമ്പർ ഇതിൻ്റെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അയാളുടെ കാർഡാണിത്. ഈ നമ്പറിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ ഈ വിസ കോപ്പി ആദ്യം ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായി ചെക്ക് ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറി വരാൻ പാടുള്ളൂ. നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിനോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കേരളത്തിൽ നിന്നും UAE കയറി വരുമ്പോൾ ഇത്രയും ഡെവലപ്ഡായ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്ത് ഇങ്ങനെ ചെറുപ്പക്കാർ വഞ്ചിതരാവാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. നിങ്ങൾ goverment തലത്തിൽ തന്നെ ഇത് ഈ എമിഗ്രേഷനിൽ ഈ visa ഇഷ്യൂ ചെയ്യുന്നത് ക്ലിയർ ആണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു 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 പ്രവർത്തനം നിങ്ങളൊരു സിസ്റ്റം അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും ജനങ്ങൾ വഞ്ചിത. ഇത് ഞങ്ങൾക്ക് ദിവസവും കിട്ടുന്ന കോളുകളാണ്. അപ്പൊ അതിൽ നിന്നും ഇപ്പോൾ ഒരു കുറെ വന്ന ശേഷമാണ് ഞങ്ങൾ ഇപ്പോൾ ഒരാൾ വിളിച്ച് എയർപോർട്ടിൽ നിന്ന് കരയാണ്.
കുറേ വന്നപ്പോൾ ഞങ്ങൾ.
അപ്പൊ അത് കാരണം നമ്മളിത് ജനങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ വെച്ചതാണ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാം. Thank you.